ഇന്നങ്ങനെ എന്റെ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തലേ ദിവസത്തെ മന്തിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് ഉപ്പ എന്ന് വിളിച്ച് പറഞ്ഞത് ഉപ്പ വന്നിട്ടുണ്ടെന്ന്. ഞാൻ വേഗം ചോറും കറിയൊക്കെ റെഡിയാക്കി. ഫസ്റ്റ് ഉപ്പാക്ക് ചോറ് വിളമ്പിയിട്ട് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ പറയാം കേട്ടോ. എല്ലാവരും ഉപ്പാനെ ചോദിച്ചാൽ ഇപ്പം മുടിയൊക്കെ എന്താ വെട്ടാത്തതെന്ന് കമന്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പേ അതേ ഉപ്പാനും മരുമോനത് പിടിക്കുക മുടി വെട്ടൽ ഭയങ്കര എന്തോ വലിയ ഇതുപോലെ എനിക്കാനേ കഴിഞ്ഞ ദിവസം കുറേ ആൾക്കാർ പറയണ്ടായി മുടി വെട്ടൂല, താടി വെട്ടൂല. സെയിം തന്നെ എന്റെ ഉപ്പയാണെന്ന് ഞാൻ പറയാറില്ല. ഇപ്പൊ ഒരു മാറ്റം തന്നല്ലേ ഉപ്പ ഇന്ന് മുടി വെട്ടിക്കോട്ടെ ഉപ്പ മര്യാദക്ക്. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ അഞ്ചു കൊടുത്തേണു ഇന്നലത്തെ മന്തി. ആ മന്തി മയണൈസ് ഇന്ന് ഫ്രഷ് ഉണ്ടാക്കിയാണ്. ഞാൻ മയണൈസിന്റെ റെസിപ്പി വീഡിയോന്റെ കൂടി ഇടുന്നുണ്ട്, അപ്പൊ എല്ലാവരും കാണണം. വറുത്തരച്ച മീൻകറി, ക്യാബേജ് കൊളുത്തിയത്, ചാറ് വെച്ചത്, അതൊക്കെയാണ്. അപ്പൊ എല്ലാരും
മന്തിയായിരിക്കാം നിനക്കാണ്.
മന്തി പിള്ളേര് കഴിക്കും.
നീയാ?
ആ, ഞാൻ ചിലപ്പോ കഴിക്കും.
ഉപ്പാക്കണ്ടേ മന്തി ഇപ്പ?
ഉപ്പ മന്തി അങ്ങനെ. ഉപ്പ എന്റെ ഉപ്പ നാടൻ ഭക്ഷണത്തിന്റെ ആളാ. അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. അപ്പൊ എല്ലാരും അടിപൊളി റാഹത്തായിട്ട് ഭക്ഷണം കഴിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Okay, bye. ഇതാണ് എന്റെ മയോണൈസ് റെസിപ്പി. 3 വെളുത്തുള്ളി, കുറച്ച് കുരുമുളക്, 2 എഗ്ഗ് എടുക്കും. ഒരു എഗ്ഗ് ഫുള്ളും ഒരെണ്ണത്തിന്റെ എഗ്ഗ് വൈറ്റ് മാത്രമേ എടുക്കുള്ളൂ. പിന്നെ ഞാനിതിൽ ഓൾറെഡി ഒരു 1/4 ടീസ്പൂൺ വിനീഗറും ഉപ്പും ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ ആഡ് ചെയ്യാൻ വിട്ടുപോയി. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് അടിക്കുക. അപ്പം നല്ല ഫ്ലഫി മയോണൈസ് കിട്ടും. ഓക്കെ.